ഇട്ടിട്ടുണ്ട് മോനെ. ഇങ്ങനെ തുള്ളണ വീഡിയോ ഇതാ ഇങ്ങനെ വന്നിട്ട് കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ. ജട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ആ.
ആദ്യമേ പറയട്ടെ, ഇവർ ഈ വിളിക്കുന്നത് ആരെയാണെന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളണേ.
പോയിട്ട് നാലാഴ്ചയായി. തള്ള പോയിട്ട് എപ്പോഴോ പോയതാണ്. എന്നിട്ടോ തള്ളനെ അടിച്ചിറക്കി അടിച്ചിറക്കി അടിച്ചിറക്കി. ആരടിച്ചിറക്കി? തള്ള ഞങ്ങളെ അടിച്ചിറക്കി ഒന്നരക്ക് രണ്ടു മണിക്കൊക്കെ. പിന്നെ ഞങ്ങളിങ്ങനെ കേറി എന്നാണ്. തള്ള അങ്ങനെ സൂയിക്കണ്ട. തള്ളയും മക്കളും പതിനഞ്ച് കൊല്ലം ഇവിടെ നിരങ്ങി സൂയിച്ചതാണ്. തള്ളയും മക്കളും പതിനഞ്ച് കൊല്ലം നിരങ്ങിയതാണ് ഇവിടെ ഈ വീട്ടില്. ഞാൻ ഈ വീട്ടിൽ ശല്യപ്പെടുത്താനേ വന്നിട്ടില്ല. ഏഹ് അപ്പൊ കുറച്ചു കാലം ഞാനും സുഖിക്കട്ടെ. വാടക വീടില്ലാണ്ട് ഞാൻ എന്റെ വീട്ടിൽ സുഖിക്കാൻ പറ്റുമോന്ന് നോക്കട്ടെ. ഇല്ലാന്ന് പറഞ്ഞ തള്ള എന്റെ ഉമ്മ ആരാണ്, ഉപ്പ ആരാണ്, എന്നെ ഉണ്ടാക്കി വിട്ടത് എവിടെ നിന്നാണെന്നൊക്കെ തള്ള തെളിയിക്കട്ടെ. ഓക്കെ,
കേട്ടോ നിങ്ങള്, ഒരു മകള് സ്വന്തം നൊന്ത് പ്രസവ പത്ത് മാസം നൊന്ത് പ്രസവിച്ച സ്വന്തം ഉമ്മാനെ കുറിച്ചിട്ടാണ് ഇപ്പൊ ഈ പറയുന്നത്. തീരെ ചിന്തിക്കാതെ ആലോചിക്കാതെ പറയുന്ന ചില കാര്യങ്ങളാണ് ഇതൊക്കെ. അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, അതിനുള്ള റൈറ്റ്സ് ഉണ്ട്, മക്കളെ ചീത്ത പറയാനുള്ള അധികാരങ്ങളൊക്കെ ഉണ്ട്. എന്താ ഇതിനൊക്കെ പറയാന്ന് എനിക്കറിയില്ല, നിങ്ങൾ തന്നെ പറ.
എന്നതിന്റെ ശേഷം ഞാൻ ഇവിടുന്ന് ഇടങ്ങാം.
ഇത് കളിയാക്കല്.
എനിക്ക് ഇറങ്ങാൻ പറ്റാണ്ടോ അല്ലെങ്കിൽ വാടകയ്ക്ക് പോവാൻ വഴിയില്ലാണ്ടോ ഒന്നല്ല. ഞാൻ പതിനഞ്ച് കൊല്ലം വാടകയ്ക്ക് ഇരുന്ന് വന്നവളാണ്. അന്ന് പണ്ട് തള്ളനോട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളവിടെ ഇരുത്തി. ഞങ്ങൾ
ഷാജിദ ഷാജിനോട് പറയാനുള്ളത്, കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിന്റെ വീടാണ് ഭാര്യമാരുടെ വീട്. പിന്നെ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് ഇടക്കും തലക്കൊക്കെ ഒന്ന് വരിക, അത്രയൊക്കെ തന്നെയാണ്. അത് എല്ലാ രക്ഷിതാക്കളും എല്ലാ കുടുംബത്തിലുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്.
എത്രയും പെട്ടെന്ന് ഒരു മൂന്ന് സെന്റ് സ്ഥലം വാങ്ങട്ടെ പറഞ്ഞിട്ട് എന്റെ കെട്ടിയവൻ ഇവിടെ കുറച്ച് ഇരുത്തിയപ്പോഴും തള്ള കിളവി ആറ് മാസം ഞങ്ങളെ ടോർച്ചർ ചെയ്തു. എന്നിട്ട് വീണ്ടും എന്റെ കേൾക്ക വീണ്ടും വീടെടുത്ത് ഞങ്ങൾ എന്തിന് തള്ള എന്റെ മക്കള്, എന്റെ രണ്ടാമത്തെ അനിയത്തില്ല, തള്ള എന്റെ മൂന്നാമത്തെ മകളിനെ സേഫ്റ്റി ആക്കാൻ ഭ്രാന്തിയായിട്ട് ഒന്നര കൊല്ലം ഇവിടെ വന്നിരുന്നിട്ടായിരുന്നു. മുട്ടുമ്പോ മുട്ടുമ്പോ തെറ്റുമ്പോ ഇവിടെ വരും.
സ്വന്തം അനുജത്തിനെയാണ് ഈ പറയുന്നത്, സ്വന്തം അനിയത്തിയെ.
അപ്പൊ ഇവൾക്ക് കേറി കടക്കാനാണ് സ്ഥലം വേണ്ടേ തള്ളന്റെ മോൾക്ക്?
തള്ളാന്ന് പറയുന്നത് സ്വന്തം പെറ്റ ഉമ്മാനെ കേട്ടോ.
ഏഹ് അപ്പൊ തള്ള അങ്ങനെ തലിക്കും. തള്ള അങ്ങനെയാണ്. തള്ളക്ക് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ
ഈ ഈ അഹങ്കാരത്തിനൊക്കെ അധികം താമസിയാതെ തന്നെ അതിനുള്ള ശിക്ഷ അല്ലെങ്കിൽ നമ്മളെ കണ്ണിന് മുമ്പിൽ ചിലപ്പോൾ കാണാൻ കഴിയും. കാരണം എന്തൊക്കെയാണെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാവുന്ന കാര്യങ്ങളല്ല. അതുപോലെ ഇവരെ വിമർശിക്കുന്ന, ഇവർ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും യൂട്യൂബേഴ്സ് ആണെങ്കിലും റിയാക്ഷൻ ചെയ്യുന്ന ആളുകളാണെങ്കിലും എല്ലാവരെയും മോശമായിട്ട് ചിത്രീകരിച്ചിട്ട് പറയാം. നമുക്ക് കാണാം കുറച്ച്.
രണ്ടെണ്ണം വേറെ വഴിക്ക്, ഒരെണ്ണം വേറെ വഴിക്കാണ്. എനിക്ക് അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ എനിക്ക് അഞ്ചും ഒരേപോലെ. അഞ്ചെണ്ണത്തിന് നോക്കണമെങ്കിൽ ഒരേപോലെ നോക്കും, ഇല്ലെങ്കിൽ ഇല്ലാത്ത ഭാഷ പച്ചവെള്ളം കൊടുത്താൽ അഞ്ചെണ്ണത്തിന് പച്ചവെള്ളം കൊടുക്കും. ഇല്ലേ ഡ്രസ് ഇല്ല, അഞ്ചെണ്ണത്തിന് ഡ്രസ് ഇല്ല, അത്രേ ഉള്ളൂ. ഷാജിക്ക് shaji അഞ്ചെണ്ണത്തിന് ഒരേ വഴിക്ക് പ്രസവിച്ചാണ്, വേറെ വേറെ വഴിക്ക് പ്രസവിച്ചു ഒരെണ്ണത്തിന്. പിന്നെ safeena beevi, എനിക്ക് നിന്നോട് പറയാനല്ലേ എടി, എടി പുല്ലത്തി, എടി മൂന്ന് കൊല്ലം എന്നെ കേൾക്കാൻ ആൾക്കാർ, എന്നെ കേൾക്കാൻ പെങ്ങളുടെ മകളെ ഒളിച്ചോടിയതിന്റെ പേരിൽ ഞങ്ങൾ തെറ്റിയതാണ് പുല്ലത്തി.
ഉം
എനിക്ക് വിളിച്ചാൽ റംനാ പറഞ്ഞ പെങ്ങളുടെ മകൾ ഒളിച്ചോടിയ കഥ നാട്ടിലൊക്കെ പാട്ടായപ്പോഴേ അവൾ ഉണ്ടാക്കിയ കഥയാണ് എനിക്ക് ഗർഭിണി. എടി എന്റെ ഇക്ക ഞാൻ ഗർഭിണിയായിട്ട് ഏതിനാടി എന്റെ കാലിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കളഞ്ഞിട്ടുണ്ടെങ്കിലും എന്റെ ഇക്കാന്റെ ബ്ലഡിലുള്ളത് മാത്രമാണ് ഈ വയറ്റിലുണ്ടാക്കിയുള്ളൂ. വേറെ ഒരു തന്റെ ഈ ബ്ലഡില് ഈ വയറ്റിൽ കലർന്നിട്ട് വന്നിട്ടില്ല. അത് നീയേ, നീ സഫീന എന്ന് പറയുന്ന നീ ഉണ്ടാക്കി വിട്ടിട്ടുണ്ടാവും. കണ്ടവന്മാരനെ കേറി നീ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഞാൻ ഉണ്ടാക്കി.
ഷെഫീനത്ത ഇവൾക്കെതിരെ ഒരു റിയാക്ഷൻ വീഡിയോസ് ചെയ്തിരുന്നു. അപ്പൊ ആ വീഡിയോസ് ഒരുപാട് ആളുകൾ കണ്ടു. അതുപോലെ it's me case ഇട്ടിരുന്ന വീഡിയോസും ലക്ഷക്കണക്കിന് ആളുകൾ വ്യൂസ് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ കൂടെ ഹാലളകിയിരിക്കുകയാണ്, ഇപ്പൊ പ്രാന്തായിരിക്കുകയാണ് മൊത്തം പറയാന്ന് വെച്ചാൽ. കാരണം നമ്മൾ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ആ തെറ്റ് എന്ന് പറയുന്ന ആളുകളെ വിമർശിക്കുക, അല്ലെങ്കിൽ അവരെ മോശമായിട്ട് അവനവനക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അതിലൂടെ വിമർശിച്ച് മോശമായി ചിത്രീകരിക്കുക എന്നുള്ളതാണ് ഇപ്പൊ ഇവരുടെ ഉദ്ദേശം. ഇതൊന്നൊരു നല്ല രീതിയല്ല shajitha shaji, പറയാതിരിക്കാൻ പറ്റുന്നില്ല. നിന്നെ സപ്പോർട്ട് ചെയ്യും, നല്ല കാര്യങ്ങൾ കണ്ടാൽ സപ്പോർട്ട് ചെയ്യും. പക്ഷെ നീ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് തന്നെ സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയും. അതിനൊന്നും ദേഷ്യപ്പെട്ടിട്ട് കാര്യമല്ല. സഫീനത്ത ഒരുപാട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് സഫീനത്ത, ഭയങ്കര ഇഷ്ടമുള്ള ഒരു ലേഡിയാണ്, ലേഡി യൂട്യൂബറാണ്. അതുപോലെ it's me case അവരുടെയൊക്കെ വീഡിയോസ് ഞാൻ കാണാറുള്ള ആളുകളാണ്. പക്ഷെ ഇതിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഫീനത്ത പ്രതികരിച്ചപ്പോൾ ഇവർക്ക് ഭയങ്കര മോശമായി തോന്നി എന്നുള്ളതാണ്. സഫീനത്താക്ക് കുറവുകൾ ഉണ്ടാവാം എന്ന് വെച്ചിട്ട് അവരെ നമുക്ക് മോശം പറയേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നിനക്ക് ഒരുപാട് കഥകൾ ഇതിന് മുമ്പ് കഴിഞ്ഞു പോയതല്ലേ, ഒരു മൂന്ന് മാസം മുമ്പേ എന്തെല്ലാം പ്രശ്നങ്ങൾ നീ ഉണ്ടാക്കി തീർത്താണ് യൂട്യൂബിൽ. അപ്പൊ അതൊന്നും നമുക്ക് ആരുകളും ആളുകളാരും മറന്നിട്ടില്ല. നിന്നെ അതിന് ശേഷം തെറ്റി പറ്റി എന്ന് അവർക്ക് തോന്നിയെന്ന് മനസ്സിലായപ്പോൾ നിന്നെ ആളുകൾ സ്നേഹിച്ചു വരുമ്പോഴേക്ക് ഇതേ വീണ്ടും അടുത്ത പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. സ്വന്തം പെറ്റ ഉമ്മാന്റെ ജഡ്ഡി ഡാൻസ്, അത് ഇത് മാങ്ങ തേങ്ങ, അതുപോലെ യൂട്യൂബിൽ മറ്റുള്ള അയൽവക്കക്കാരെ, സ്വന്തം കുടുംബക്കാരെ, നാത്തൂനെ, ഈ കബീർ എന്ന് പറഞ്ഞ നിന്റെ ഭർത്താവിന്റെ എല്ലാ ആളുകളും നിനക്ക് ദേഷ്യമാണ്, നിനക്ക് മൊത്തത്തിൽ ദേഷ്യമാണ്, നിനക്ക് നിനക്ക് എന്തോ പ്രശ്നം കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ആദ്യം നീ അതിനുള്ള ഒരു ചികിത്സയാണ് നീ സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതുപോലെ ഈ സഫീനത്താനെ നിന്റെ മകൻ വിളിച്ചിട്ട് മോശമായ രീതിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ സഫീനത്ത പറഞ്ഞത് അത് സത്യമാണ്. കാരണം മക്കൾ ഇതൊക്കെ കണ്ട് വളരുന്ന സമയങ്ങളിൽ ഈ കുടുംബത്തിലെ അന്തരീക്ഷം ഇത്ര മോശമായി വരുമ്പോൾ ഓട്ടോമാറ്റിക് മക്കളുടെ ക്യാരക്ടർ മാറും. അതാ സാഹചര്യമാണ് അവരുടെ ക്യാരക്ടർ മാറുന്നത്. നാളെ നിന്റെ അവസ്ഥ എന്താവുന്നൊന്നും പറയാൻ പറ്റില്ല. നീ ഇപ്പൊ ഇത്ര അഹങ്കരിച്ച് സംസാരിക്കുന്നുണ്ടോ? എനിക്ക് അഞ്ച് ആൺമക്കളാണ്, എനിക്ക് അഞ്ച് ആൺമക്കളെ തന്നിട്ടാണ്, പുലിക്കുട്ടികളെ തന്നിട്ടാണ് എന്റെ ഇക്ക പോയത് എന്നൊക്കെ പറയുന്നല്ലോ. ഈ ഇക്കാനെ കുറിച്ചിട്ട് തന്നെ ഇന്നലെ നീ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു റെസ്റ്റോറന്റിൽ നിന്ന് ഒരു വീഡിയോ ഇട്ടു. മരിച്ച ആർക്ക് പോയി, ആർക്ക് പോയി? പോയവർക്ക് പോയി, എനിക്കൊന്നും പോകുന്നില്ല, എന്റെ മക്കൾക്കൊന്നും നഷ്ടപ്പെടാല്ല, ഞങ്ങൾ അന്തസ്സായിട്ട് ജീവിക്കും, അത്രേ ഉള്ളൂ. പോയവർക്ക് പോയി, അത് സത്യമാണ് നീ പറഞ്ഞത്. അപ്പൊ അതിന്റെ ഒക്കെ ഉത്തരവാദിത്വം കടപ്പാടും അത്രേ ഉള്ളൂ എന്നുള്ളത് നിന്റെ വായിൽ നിന്ന് തന്നെ വന്നതാണ്. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ കേൾക്കാം.
ഞാൻ അന്തസ്സായിട്ട് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണ്, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണ്. ഒരാളിനെ കെട്ടിയതാണ്, ഒരാൾ തന്നെ അഞ്ച് മക്കളെ പ്രസവിച്ച ഒരു സ്ത്രീയാണ്. ഏഹ് എനിക്ക് കണ്ടവന്മാരെ നിരങ്ങിയിട്ട് അങ്ങനെ ഉണ്ടാ അങ്ങനെ ഉണ്ടെങ്കിൽ നീയും വാടി. ആ പറയുന്ന അവള് റംലു പറയുന്ന എന്റെ ഇക്കാന്റെ പെങ്ങള് പറഞ്ഞ ചെറ്റച്ചി വന്നിട്ട് ഡി എൻ എ ടെസ്റ്റ് ചെയ്തിട്ട് എന്റെ മക്കളുടെ ഗ്രൂപ്പും കാര്യങ്ങളും എന്റെ എനിക്കും ബ്ലഡ് എടുത്ത് നീ ടെസ്റ്റ് ചെയ്തിട്ട് കാണിക്കടി, പ്രൂഫ് കാണിക്കടി.
ഉം.
ഞാൻ എവിടെ വരാനും അന്ന് നിന്നെ ഞാൻ വെല്ലുവിളിച്ചതാണ്, വാടി നീ തെളിയിക്കാന്, എന്റെ വയറ്റിൽ കുട്ടി ഉണ്ടായിട്ട് നീ തെളിയിക്കടി.
എടി, എന്റെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് തെളിയുന്ന ഉറച്ച മനസ്സോടെ നിന്നോളാടി നീ എനിക്ക് പ്രഗ്നന്റ്. എന്റെ കെട്ടിയോ മരിച്ചിട്ട് നാല് മാസം ഞാൻ ഇവിടെ ഇരുന്നപ്പോഴും നീയും
അതായത് ഈ സ്ത്രീയുടെ നാത്തൂന് കബീറിന്റെ പെങ്ങള് ആരോ പറയണ്ടായിട്ടുണ്ടെന്നാ പറയുന്നത്. അതായത് കബീർ മരണപ്പെട്ടു പോയതിനു ശേഷം ഇവര് പ്രഗ്നന്റ് ആയിരുന്നു, പിന്നെ അത് അബോർഷൻ ആക്കി, അങ്ങനെയൊക്കെ ചില അപവാദങ്ങളൊക്കെ പറയുന്നുണ്ട്. സത്യം എന്താണെന്നൊന്നും നമുക്കറിയില്ല. അതിന് അങ്ങനെ എല്ലാം കൂടെ ജീവിതത്തിൽ വന്നു നോക്കുമ്പോൾ ഈ സ്ത്രീക്ക് മൊത്തത്തിൽ എല്ലാവരോടും ഒരു ദേഷ്യം, ഒരു നെഗറ്റീവ് ക്യാരക്ടർ വന്നിരിക്കുകയാണ് ഇപ്പോൾ.
അവളും കൂടി എവിടെയോ കിടക്കണ അവളും നീയും കൂടി എനിക്ക് പ്രഗ്നന്റ് ആണെന്ന് ഉണ്ടാക്കിയപ്പോ എടി പുല്ലത്തി, ഞാൻ അന്ന് വിളിച്ചത് പടച്ചോനെയാണ്. പടച്ചോനെ, എനിക്കിതിനൊക്കെ ഒരു വഴി നീ കാണിച്ചു തരണേ, ഇന്നല്ലെങ്കിൽ നാളെ എന്ന് ഞാൻ എന്റെ പടച്ചോനോടാടി പറഞ്ഞത്. അല്ലാണ്ട് നിന്നെ മറ്റുള്ളവരെ പോലെ പച്ചറിച്ച് തിന്നിട്ട് നിന്റെ മക്കളെ ദീപക്കുറ്റി പോലെ ഇങ്ങനെ ഇങ്ങനെ നടക്കാനും എഴാനും വയ്യാത്ത രീതിയിൽ എന്റെ മക്കളെ ഞാൻ വളർത്തുന്നില്ലടി പുല്ലത്തി ഷെഫീന. കൊറേ ഇങ്ങനെ ഇട്ടിട്ട് വരും, ഹലോ ഗൈഷ് ഹലോ ഗൈഷ്, ഇങ്ങനെ ഇങ്ങനെ കുറെ വരും. ഹലോ ഗൈഷ്, യൂട്യൂബില് ഞാൻ യൂട്യൂബാണ്, ഞാനൊരു യൂട്യൂബറാണ് പറഞ്ഞിട്ട് ഓള് ഇങ്ങനെ വരും. പിന്നെ അവള് പറയും കൊറേ ഇങ്ങനെ വരും, കൊറേ ഇങ്ങനെ വരും. എന്തിടി നിനക്കൊരു നിലപാടുണ്ട് ഇത്? ഞാൻ എന്റെ വായും കൊണ്ട് പറഞ്ഞാണ്ടല്ലോ. പിന്നെ നീ ഇന്ന് രാവിലെ എന്റെ കുട്ടീനെ തെറി, എടി പുല്ലത്തി ഷെഫീന, നിന്റെ വായിന്ന് വന്ന തെറികൾക്ക് കണക്കില്ലടി. എടി ഞാൻ പറഞ്ഞ തെറികളൊന്നല്ല, നീ വിളിച്ച തെറികള് റെക്കോർഡഡ് ആണ് മോളെ, റെക്കോർഡഡ് എന്റെ കയ്യിലുണ്ട്. ഈ നീ മറ്റുള്ളവരെ തിന്ന് വെള്ളം കുടിച്ചിട്ടുണ്ടാവും, പക്ഷെ ഷാജിനെ തൊട്ട, ഷാജിന്റെ മക്കളെ തൊട്ട വിവരം നീ ഏത് അവളാണെങ്കിലും എവിടത്തെ അവളാണെങ്കിലും എനിക്ക് അറിയാടി പുല്ലേ. ഏ നീ ഇന്ന് ഞാൻ
ഇവരിപ്പോ ഈ വെല്ലുവിളിച്ചതുപോലെ സഫീന ബീവിയെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അതുപോലെ ഇസ്മി കേസിനോട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ വീട്ടിൽ ഞാൻ വരും, നീ ഇവിടെ എന്നെ അന്വേഷിച്ച് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിലേക്ക് ഞാൻ വന്ന് നീ ഞാൻ നാറ്റിക്കുന്നു എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ സഫീന താത്താനോടും പറയുന്നത്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമ്പോൾ ആവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റോളം ഇവരുടെ വീഡിയോസ് തന്നെ ഉണ്ട്. ഇതൊക്കെ എടുത്ത് നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോസിന്റെ ലെങ്ത് ഒരുപാട് കയറി പോകും. അത് ആളുകളൊന്നും അത്ര കാണില്ല. കാരണം ഒരുപാട് ലെങ്ത് കൂടി കഴിഞ്ഞാൽ വീഡിയോസ് ആരും കാണില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോസ് കാണുക. ഞാൻ എന്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയതാണ്. അതുപോലെ പിന്നെ ഇസ്മി കേസിനെ കുറിച്ചിട്ട് ഇവർ പറയുന്നുണ്ട്, മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ എവിടെ ചെന്ന് എത്തും, എത്രത്തോളം മുന്നോട്ട് പോകും എന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. അഹങ്കാരം തിരക്ക് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാ, നമുക്ക് പിന്നെ കണ്ണൊന്നും കാണില്ല. പിന്നെ നമ്മൾ പോകുന്ന ഭാഗത്തുള്ള വെളിച്ചം മാത്രമേ കാണുള്ളൂ.
ആൾക്കാർ നല്ലത് പറഞ്ഞിട്ട് ആ തള്ളക്ക് വേണ്ട. ആ തള്ളന്റെ മക്കള് രണ്ടെണ്ണം പത്താം ക്ലാസ്സും എട്ടും ഒമ്പത് മദ്രസ പഠിച്ചിട്ടുണ്ടെങ്കിലും
റേഞ്ച് പ്രോബ്ലം ഉണ്ട്.
ഇപ്പോഴും വിവരമില്ലാത്ത പെണ്ണുങ്ങളെ പോലെ കാട്ടിക്കൂട്ടുന്നത്. പത്ത് പൈസക്ക് വിവരമില്ലടി. ഇതൊക്കെ പണ്ട് മറ്റേ എൺപത് എഴുപതുകളിലൊക്കെ തള്ളാര് അമ്മായിയമ്മ പോലും വേറുള്ള കാണിക്കില്ലേ? അത് നീ പറഞ്ഞല്ലോ ഉമ്മ ഉമ്മ ഉമ്മ, നിന്റെ ഉമ്മ എവിടെടി? നിന്റെ ഉമ്മ എപ്പോഴെങ്കിലും ഒരിക്കൽ നീ ഒരു കാറിൽ ഇങ്ങനെ വല്ല ഇതുപോലെ കൊണ്ടുവന്നിരിക്കാൻ നിന്റെ ഉമ്മാനെ നോക്കലായിടി മോളെ. ഏ പിന്നെ എനിക്ക് നിന്നോട് നീ കൈസിനെ കുറിച്ച് നല്ല ഇത് പറഞ്ഞിട്ട്, എടി കൈസ് നീയും ഒക്കെ കണക്കാടി. അവനും തീട്ടം നിന്ന് ജീവിക്കണു, നീയും തീട്ടം നിന്ന് ജീവിക്കണു. എല്ലാരും തീട്ടം തീനികളാണ്. നമ്മൾ ആരും തീട്ടം തിന്നാൻ വരുന്നില്ല. നിങ്ങളൊക്കെ തീട്ടം തിന്നിട്ട് ഞങ്ങളുടെ ഞങ്ങളെ പോലുള്ള പെൺകുട്ടികളുടെ
അതായത് ഇവർക്കെതിരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, ഇവർക്കെതിരെ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന വീഡിയോസ് ചെയ്യുന്ന, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളെയാണ് ഈ തീട്ടം തിന്നികൾ എന്ന് ഇവർ വിളിക്കുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ ഒരു പിന്നെ എന്താ പറയാ, എന്താ അതിന് പറയാ നമ്മള്, അത് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതായത് ഇപ്പൊ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ആയി നോക്കുമ്പോൾ ഒത്തിരി എല്ലിന്റെ ഇടയിൽ വറ്റ് കയറുകയെന്നറിയില്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ പറയാം ആ ഒരു സംഭവം.
തീട്ടം തിന്നിട്ട് ജീവിക്കുന്ന തീട്ടങ്ങൾ. ഓക്കെ, ഞങ്ങൾ നല്ല അരി മേടിച്ച് ചോറുണ്ടാക്കി വെച്ച് തിന്നണ ഞങ്ങൾ തരുന്ന തീട്ടങ്ങൾ
ഈ നല്ല അരി വാങ്ങാൻ സമ്പത്തില്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ വന്നിട്ട് വീഡിയോസ് ഒക്കെ ചെയ്ത് കുറെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു ദാരിദ്ര്യം പിടിച്ച ഒരു അവസ്ഥ കുറച്ച് പഴയ വീഡിയോസ് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, എല്ലാവർക്കും അറിയുന്നതല്ലേ. അന്നത്തെ ഷാജിത ഷാജിയാണോ ഇന്ന് ഈ സംസാരിക്കുന്ന ഷാജിത ഷാജി?
ഞങ്ങൾ തിന്നിട്ട് വീഡിയോ എടുത്തിട്ട് നടക്കും നടന്നോളടി.
നിങ്ങളൊന്ന് വിലയിരുത്തിയാൽ മതി.
പക്ഷെ ഷാജിനെയും മക്കളിനെയും തൊട്ട നീ ഇനി വീഡിയോ നീ ഇനി വീഡിയോ ഇടുന്ന നീ നാണമില്ലാത്തവളാണ്. എനിക്ക് പണ്ടേ അറിയാൻ തെറ്റിച്ച്. നിനക്ക് നാണം ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ നല്ലടി. നിന്നെയൊക്കെ എത്ര ആൾക്കാര് എന്താ പറയാ വലിച്ചു വാരി ഒട്ടിക്കുന്നുണ്ട്. എന്നാ
ഞാൻ സഫീനത്താനാണ് പറയുന്നത്. ഇനി സഫീനത്തെ പടവാളെടുത്ത് വരുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം അവരങ്ങനെ കീഴടങ്ങുന്ന ഒരു ലേഡിയൊന്നുമല്ല. അവർക്കെതിരെ മോശമായി സംസാരിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അതേ ഭാഷയിൽ സംസാരിക്കാൻ കഴിയുന്ന ഒരു പ്രൗഢിയുള്ള സ്ത്രീ തന്നെയാണ് safeena beevi. അപ്പൊ അത് മനസ്സിലാക്കാതെ എന്താ പറയാ, കൊണ്ടുപോയി വെച്ചുകൊടുത്ത് തല വെച്ചു കൊടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തേച്ചൊട്ടിച്ച് കയ്യിൽ കൊടുത്ത് പത്തിരി പരുവത്തിലാക്കി തരും സഫീനത്ത. അത് സംശയം വിചാരിക്കണ്ട. കേസ് ചിലപ്പോൾ മാറി നിന്ന് വരും, പക്ഷെ സഫീനത്ത മാറിക്കൂല. അത് എവിടെങ്കിലും എന്തെങ്കിലും സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ അന്ത്യം കണ്ടിട്ടേ പുള്ളിക്കാരത്തി പോരുള്ളൂ. പൊന്നാര shajitha shaji, നിനക്ക് അറിയാത്തതുകൊണ്ടാണ്. അപ്പൊ വടി കൊടുത്ത് അടി വാങ്ങുക എന്നുള്ള പരിപാടിയാണ് ഇപ്പൊ നീ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കണ്ടറിയാം ബാക്കി കാര്യങ്ങൾ എന്താ എന്നുള്ളത്. എന്നാലും എനിക്കിത് ഈ വീഡിയോ ഇവിടെ ഫുള്ളായിട്ട് പ്ലേ ചെയ്യാൻ കഴിയില്ല, കാരണം ഒരുപാട് ലെങ്ത് ഉള്ള വീഡിയോസ് ആണ്.
എത്ര വലിയ ഭ്രാന്തനാണെങ്കിലും ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല. എന്റെ അത്താനെ ഞാൻ എന്റെ കയ്യിൽ ഫോണുണ്ടെങ്കിൽ അപ്പ ഞാൻ ഫോട്ടോ എടുക്കുന്ന ആളാണ്, എന്റെ കൂടെ നിർത്തുന്ന ആളാണ്. ഇന്നാളിങ്ങനെ ഞാൻ കണ്ടപ്പോ ഫോട്ടോ എടുത്തപ്പോ എന്റെ അടുത്ത് ഓട്ടോക്കാരൻ നേട്ടന്മാരടക്കം ചോദിച്ചു, shaji നീ എന്താ ഈ പിച്ചക്കാരന്റെ കൂടി ഭ്രാന്തന്മാരുടെ കൂടി നീ ഫോട്ടോ എടുക്കുന്നത്? ഞാൻ അപ്പ പറഞ്ഞു, അത് പിച്ചക്കാരനോ ഭ്രാന്തനോ അല്ല, അത് എന്നെ ഉണ്ടാക്കിയ തന്തയാണ്, അത് എന്റെ ഉപ്പയാണ്. എന്റെ ഉപ്പയാണെന്ന് പറയാൻ എനിക്ക് മാനക്കേട് ഇല്ലടി. എന്റെ ഉപ്പ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ, എന്റെ ഉപ്പാനെ അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊക്കെ ആൾക്കാരുണ്ടടി. പിന്നെ ഈ നോക്കിയ കഥ പറയണ്ടടി. എടി അതേപോലെ തന്നെ അടി അഞ്ചെണ്ണത്തിനെ ഞാനും നോക്കണ്ടടി. അഞ്ചെണ്ണത്തിന് ഈ തള്ളനെ പോലെ ആങ്ങളാരില്ലാണ്ടും വാപ്പല്ലാണ്ടും അനിയത്തിമാരില്ലാണ്ടും ഇളയച്ചമാരില്ലാണ്ടും അമ്മാവന്മാരില്ലാണ്ടും ആരിന്റെയും സഹായമില്ല.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചിട്ട് പോകുന്നതൊക്കെ തന്നെയാണ് കുടുംബം. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
നമ്മളൊന്ന് വീണാ കഴിഞ്ഞില്ലേ? ഈ മക്കളെ അധ്വാനിച്ച് കൊണ്ടുവരാനുള്ള പ്രായമായിട്ടില്ല. ആ അഞ്ച് ആൺമക്കളാണ് എന്നുള്ള അഹങ്കാരമാണ് നമുക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും അതിൽ പറയാനില്ല. കാരണം പിന്നെ അതൊക്കെ ജീവിതത്തിൽ നിന്ന് കണ്ടറിഞ്ഞ് പഠിക്കുക, അത്ര അതിൽ പറയാനുള്ളൂ. ഓക്കെ, എന്തായാലും ഗൈസ് ഞാൻ ഈ വീഡിയോസോടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇതിനൊന്നും ഒരു അവസാനം കാണില്ല. നമ്മൾ വീഡിയോ ചെയ്യുന്ന, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് ദിവസം കണ്ടന്റാ. എനിക്കൊന്നാമത് സമയക്കുറവ് കുറവുണ്ട്, പ്രശ്നങ്ങളാണ് ഇവിടെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് വലിച്ചു നീട്ടി അധികം കൊണ്ടുപോകുന്നില്ല. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ കമന്റുകൾ, വിലയേറിയത് അഭിപ്രായങ്ങൾ അറിയിക്കുക. തുടർന്ന് വീഡിയോസ് കാണുക. Okay, bye bye.